അപ്പൊ ഞങ്ങള് ആ, അടുത്ത അടുത്ത വാക്കിന് ഇറങ്ങി. ശരിക്കും യു കെയിലൊക്കെ നമ്മൾ പാരൻസിനൊക്കെ കൊണ്ടുവരുമ്പോഴേ അവരിങ്ങനെ വീട്ടില് നാട്ടിലൊക്കെ ഇങ്ങനെ ഇറങ്ങി നടക്കുന്ന ജീവിച്ച ആൾക്കാർ ഇവിടെ കൊണ്ടുവരുമ്പോൾ അടച്ചുപൂട്ടിയിരിക്കുന്ന പോലെ. അപ്പൊ നമ്മൾ എല്ലാ ആഴ്ചയും പറ്റുന്ന എല്ലാ സമയങ്ങളിലും നമ്മളൊരു ഒരു വാക്കിനോ അല്ലെങ്കിൽ പാർക്കിലോ പറ്റുന്ന സ്ഥലത്തൊക്കെ പോകും. അങ്ങനെ പോയൊരു സ്ഥലമാണിത്. കടലും ആ, ആ, കായലും കൂടെ ചേരുന്ന സ്ഥലം, നല്ലൊരു ആ, ആ, ഒരു അരുവിയൊക്കെയുള്ള സ്ഥലം. ഈ സമയത്ത് വന്ന് നോക്കുമ്പോൾ നല്ല വേലി വേലി ഏറ്റവുള്ള സമയമായിരുന്നു. എയർപോർട്ടിനടുത്തുള്ള സ്ഥലം, കാരണം പ്ലെയിൻ ഇങ്ങനെ ചറപറാ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. നല്ലോണം വെള്ളം ഇറങ്ങിയ സ- സമയമാണ്. അപ്പൊ ആ സമയത്ത് ആ ആ ജോയിൻ ചെയ്യുന്നതിൻ്റെ അടുത്ത് ഒരു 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 വാക്ക് വേ ഉണ്ട്. ആ വാക്ക് വേയുടെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് അപ്പുറത്തുള്ള മല കാണാം. ആ ആ മല ആ സമയത്ത് പോവായിരുന്നു. നമ്മൾ പകുതിയോളം നടന്നു. നടന്നപ്പോഴാണ് മനസ്സിലായത് ഈ വേലി കയറി തുടങ്ങി. അപ്പോൾ അപ്പുറം എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് തിരിച്ചു വരാൻ പറ്റില്ല. പ്രത്യേകിച്ച് ചെക്കൻ കൂടെ ഉള്ളതാണല്ലോ. അപ്പോൾ നമ്മൾ ആ അങ്ങ് ആ പകുതിയോളം നടന്നിട്ട് നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ആ, ഒന്ന് റിലാക്സ് ചെയ്ത് മെല്ലെ മെല്ലെ നടന്ന് ആ, ഇങ്ങോട്ട് വന്നു. ആ, പക്ഷെ നല്ല വൈബായിരുന്നു. എസ്പെഷ്യലി വീക്കെൻഡും കൂടി ആയതുകൊണ്ട് നല്ല നല്ല ആൾക്കാരുണ്ടായിരുന്നു. ആ, പിന്നെ കുറെ കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തു. അത് ഈ അടച്ചിരുന്ന് ഇടയ്ക്കൊരു യാത്ര പോകുമ്പോൾ ഒരു റിലാക്സ് ആണല്ലോ. അ- അങ്ങനെ ആ പക്ഷെ അവിടെ അവിടെ ഇറങ്ങുന്ന ആ വഴിയുണ്ട്. ഇത്രയും ടൂറിസ്റ്റ് വരുന്ന സ്ഥലമായിട്ട് ആ, അവിടുത്തെ ഇറങ്ങുന്ന വഴി ഒരു തീരെ സുഖമില്ല. ശരിക്കും അങ്ങോട്ട് ഇറങ്ങാൻ പാടില്ലെന്നായിരിക്കും. ആ, ആ, കുറച്ച് ചലഞ്ചിങ് ആയിട്ടുള്ളൊരു ഇറക്കമായിരുന്നു. ആ ഇറക്കത്തിലൂടെ ഞാൻ ഇറങ്ങി ചെക്കനെയും കൊണ്ട്. പക്ഷേ ഇനി വരുന്നതാണ് കളി.
ഈ വഴി കൂടെ വേണം നമ്മൾ ഇറങ്ങാൻ. ആ പറട്ടെ, തത്തോം പത്തോം തത്തോം പത്തോം തത്തോം പത്തോം. ഏ ഓരോ ആ അങ്ങനെ അങ്ങനെ ഇല്ല, അങ്ങ് സ്ലിപ്പർ ഞാൻ കാണുമ്പോ സ്ലിപ്പർ സ്ലിപ്പർ ഇല്ല, കുഴപ്പമില്ല. ആ തത്തോം പത്തോം
ഓഫാക്കണോ? ഞാൻ ഇറങ്ങുന്നില്ല.
തത്തോം പത്തോം. ഇറങ്ങടോ, വലിയ കുഴപ്പമൊന്നുമില്ല, ഇറങ്ങിവിട്. ആ ഇല്ല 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 ഇല്ല, സ്ലിപ്പ് ആവൂല ആവൂല ആവൂല, പേടിക്കണ്ട. ഇല്ല, സ്ലിപ്പ് ആവൂല. ഇനി ഇനി ഇറങ്ങിവിട് വാ.
ഞാൻ ഇറങ്ങുന്നില്ല.
ആ അത് തന്നെ അത് തന്നെ.
ഞാൻ പറഞ്ഞു നമ്മളെല്ലാരും കേറി
ആ ഇല്ല, ഇനി നിന്നാ ഇത് എടി മണാലി ഓർത്തോക്ക്, മണാലി മണാലി അനുഭവം ഇരിക്കി. ഉം ബാ ബാ ബാ.
ഒന്നുമില്ല, കയ്യിലങ്ങനെ പിടിച്ചാലോ?
ആ ഇനി വെച്ച അങ്ങ് സ്ലിപ്പർ അല്ല, കാണുമ്പോ സ്ലിപ്പർ ഇല്ല, കുഴപ്പമില്ല, ഇറങ്ങിക്കോ. ആ ഇവിടെ ഞാനില്ലേ കൂടാ, ഇത് അപ്പൂസ് ഇറങ്ങി.
ആ, അതാണ്
Come on, you can make it. ഇല്ല ഇല്ല, അങ്ങനെ കുഴപ്പങ്ങളില്ലെന്നേ.
സാവധാനം വെക്കാം, ഇങ്ങനെ മെല്ലെ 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 മെല്ലെ.
ആ ആ ആ വലത്തേക്കാൽ കുറച്ചുകൂടി ഇങ്ങോട്ട് വെച്ചിട്ട് ഇങ്ങോട്ടാക്ക്.
മറ്റേ കാലിങ്ങേ വാ, അങ്ങേ ഭാഗത്താ.
നിങ്ങൾ ഇത്ര നീളമില്ല എന്റെ കാലിൽ നടന്നിറങ്ങിയത്.
അല്ല, അതല്ല പറഞ്ഞേ.
ആ ആ
ഏറ്റവും മാക്സിമം അങ്ങോട്ടാക്കുക, വലത്തേക്കാല് ഒരു കാല്.
ഉം ഉം ആ പോട്ടെ.
അന്നേരം മറ്റേ നേർക്കിട്ടു
ആ അതിങ്ങോട്ട് മാറ്റി വെച്ചൂടെ?
വെക്കാനാണ്ട് വെക്കല്ല, കുറച്ച് അടുക്ക് വെക്ക്.
ആ ആ അങ്ങനെ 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 അത്രേ ഉള്ളൂ. Simple as it is. അത്തോ പത്തോ അത്തോ പത്തോ ഇറങ്ങി.
ഞാൻ കേട്ടാ
ആ ആ ഞാൻ അടുത്ത അടുത്ത അത്തോ പത്തോ ടീ ഇറങ്ങുന്നുണ്ട്.
ആ ബാഗ് വേണമെങ്കിൽ
അടുത്ത അത്തോ പത്തോ ടീ ഇറങ്ങുന്നുണ്ട്. അതാ നോക്ക് നോക്ക് കളി. അതന്നെ അതന്നെ. അച്ഛൻ എത്ര മതിലിയാടിയതല്ലേ അച്ഛാ?
ഒന്നും ഒരു പ്രശ്നമല്ല.
ബിന്ദു അല്ലേ പാളം പഴം പോലെ ഇറങ്ങുന്നത്. നല്ല രസമുണ്ട് സ്ഥലം അല്ലേ? അടിപൊളി. സ്ഥലത്ത് വന്നിട്ട് നമ്മൾ ഈ വെള്ളച്ചാട്ടത്തിന് വേണ്ടിയാണ് നമ്മൾ തപ്പിക്കൊണ്ടിരുന്നത്. നമ്മൾ അവസാനം ഈ വെള്ളച്ചാട്ടം കണ്ടുപിടിച്ചിരിക്കുകയാണ്. ചെറിയൊരു വെള്ളച്ചാട്ടം. നമ്മൾ കാർ നിർത്തിയിടുന്നതിന്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ള നടക്കാനുള്ള വഴിയാണ് ഇത്. ഓൾമോസ്റ്റ് നമ്മൾ നേരത്തെ നടന്നതിനേക്കാളും ഡബിൾ നമ്മൾ നടക്കാനുണ്ട്. ഇതാണ് ആ പുഴ, ഇതാണ് ആ വെള്ളച്ചാട്ടം. ചെറിയൊരു വെള്ളച്ചാട്ടം. ഇതാണ് ആ ചെറിയ വെള്ളച്ചാട്ടം.
ആതിരപ്പള്ളി.